ഇങ്ങനെ ഇങ്ങനെ ഇരുണ്ട് കൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പലർക്കും അത് ഇഷ്ടമല്ല കേട്ടോ. തെളിഞ്ഞ കാലാവസ്ഥ ഇഷ്ടം, പലർക്കും പല രൂപത്തിലാണ്. Hello, welcome to my channel. ഇന്ന് നമ്മളെ സ്ഥലത്ത്, ഇന്ന് നമ്മളെ ഫാമിൽ എന്താണ് നടക്കണമെന്ന് കാണണ്ടേ? ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് കൂർക്ക കൃഷിയാണ്. കൂർക്ക കൃഷി എന്ന് പറഞ്ഞാൽ കൂർക്ക ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. കൂർക്ക ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്കൊക്കെ. അപ്പം നമ്മളൊരു പറമ്പ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെല്ലാം നട്ട് ഉണ്ടാക്കുക, എല്ലാം നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പ്രകൃതി നമ്മൾക്ക് അനുഗ്രഹിക്കുന്ന പറയുന്നത് അതെല്ലാം നമ്മൾക്ക് തരും. നമ്മൾ കുറച്ച് കഷ്ടപ്പെടുക, കുറച്ച് കഷ്ടപ്പെടുമ്പോൾ നമുക്ക് അതിനുള്ള ഗുണം കിട്ടാതിരിക്കില്ല, അത് ഉറപ്പാണ്. ഒന്നും ഒന്നിന് കിട്ടിയില്ലെങ്കിലും മറ്റൊന്നിന് കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ കൂർക്ക കൃഷി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മോഡേൺ ആയിട്ടാണ് ഞാൻ കൂർക്ക കൃഷി ചെയ്യുന്നത്. ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ടാവും. നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും, ചാക്കയിൽ ചേന നടന്ന് കണ്ടിട്ടുണ്ട്, ചേമ്പ് നടന്ന് കണ്ടിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ഈ ചാക്കിൽ മണ്ണ് നിറയ്ക്കാൻ പോവാം. മണ്ണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്, അതായത് ചാണം, ചാരം, എല്ലുപൊടി ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത മണ്ണാണ്. ഈ മണ്ണ് നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യുന്ന ഒരു ഒമ്പത് ചാക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒമ്പത് ചാക്കിൽ എന്താ ചെയ്യാൻ പോകണമെന്ന് ഇപ്പോൾ കാണാം. അപ്പോൾ അതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണ് നിറയ്ക്കും. ഫുള്ളായിട്ട് നിറയ്ക്കില്ല കേട്ടോ, മുക്കാൽ ഭാഗത്തോളമാണ് നിറയ്ക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ചാക്ക് ഒരു വലിയ ചാക്ക് എടുക്കുക, ചെറുതല്ല വലിയ ചാക്ക് കേട്ടോ. ആ വലിയ ചാക്കിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാ ഫില്ലിങ്ങും ഇതേപോലെ തന്നെ എല്ലാത്തിലും ഇങ്ങനെ നിറയ്ക്കുക. നിറച്ചതിന് ശേഷം കുറച്ച് കയറെടുക്കുക. കയറ് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ചാക്കിൻ്റെ മോൾ ഭാഗത്ത്, അതായത് മണ്ണ് അടിയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ലുണ്ട്, അതിൻ്റെ അറ്റത്ത് കെട്ടുക, ഏറ്റവും അറ്റത്തായിട്ട് കെട്ടുക കേട്ടോ. എല്ലാ ചാക്കും ഇതേപോലെ കെട്ടി കൊടുക്കുക. ഒരു ലൂസായിരിക്കണം കണ്ടോ, ലൂസായിട്ട് കെടുത്തിടുമ്പോൾ ഇങ്ങനെ കെടുക്കണം. ആ രൂപത്തിൽ നമ്മൾ എല്ലാം കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പം കൂർക്ക എന്ന് പറഞ്ഞപ്പോൾ കൂർക്ക സാധാരണ മണ്ണിൽ നടുമ്പോൾ നമ്മൾ ഒരു കുറച്ചൊന്ന് കിളച്ചിട്ട് നമ്മൾ കൂർക്ക നടും. കൂർക്ക നട്ടതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് പൊടിച്ച് വരുമ്പോൾ സൈഡിൽ നിന്ന് മണ്ണ് കയറ്റി കൊടുക്കും. ഈ മണ്ണ് കയറ്റി കൊടുക്കൽ ഒരുപാട് തവണ നമ്മൾക്ക് കയറ്റി കൊടുക്കേണ്ടത് വരും. അപ്പം നമ്മൾക്ക് തന്നെ എന്താ വെച്ചാൽ ഒരു ചെ കുറേ ഒരു കുറച്ച് സ്പേസിൽ നമ്മൾ വീട്ടാവശ്യത്തിന് കുഴിച്ചിടായാലും ഒരാളെ ആശ്രയിക്കാണ്ട് നമുക്ക് പറ്റില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് കുറേ, അതായത് മഴ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് നനച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വളം ഇടയ്ക്ക് ഒന്ന് ചാണകത്തിൻ്റെ ഒരു സ്ലറിയോ കപ്പലിൻ്റെ പിണ്ണാക്കൊക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾക്ക് കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ അതോ എന്തെങ്കിലും ഒന്ന് അതിൻ്റെ കടക്കലൊന്ന് കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കപ്പലിൻ്റെ പിണ്ണാക്കുണ്ടെങ്കിൽ പിന്നെ നല്ല പോലെ വരും, തഴച്ച് വളരും. അപ്പോൾ എല്ലുപൊടി കപ്പലിൻ്റെ പിണ്ണാക്ക് ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നനച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ മണ്ണ് കയറ്റി കൊടുക്കുക, അതൊന്നും വേണ്ട. ഇതേപോലെ ഇങ്ങനെ കെടുത്തിയിട്ടതിന് ശേഷം ഈ ചാക്കിൻ്റെ മോൾ ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. സ്ക്വയർ ദീർഘചതുരത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക, അരൂത്തി കൂടെ കേട്ടോ. ഇങ്ങനെ ഇത്ര ഡിസ്റ്റൻസിൽ വേണം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ നാല് ഭാഗത്തുനിന്നും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ പീസ് എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയതിന് ശേഷം ആ മണ്ണ് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് അതിൽ വേണം നമ്മൾക്ക് ഈ കൂർക്കയുടെ തലപ്പ് നമ്മൾക്ക് കുഴിച്ചിടാനായിട്ട്. നമ്മൾ കൂർക്ക മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ഇള പൊട്ടും. ആ ഇള പൊട്ടുന്ന കൂർക്കയുടെ തലപ്പാണ് നമ്മളിതിൽ കുഴിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പം ഈ തലപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നുള്ളി നുള്ളും തോറും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇനിയും ചാക്കിൽ ഇതേപോലെ മണ്ണ് നിറച്ച് ഇനിയും ഇതുപോലെ നട്ട് കൊടുക്കുക. അപ്പം ധാരാളം കൂർക്ക നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഒരു ചാക്കിൽ നിന്ന് തന്നെ ഒരുപാട് നമ്മൾക്ക് കിട്ടും. ഇളക്കമുള്ള മണ്ണാണ്. പിന്നീട് നമുക്ക് മണ്ണ് കയറ്റി കൊടുക്കേണ്ട കാര്യമൊന്നും വരണില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് വളരെ സക്സസ് ആണ് ഈ കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയെന്ന് വെച്ചാൽ മണ്ണ് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ഈ ചാക്കിൽ നിറയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടി ഒക്കെ പൂച്ചെടികളൊക്കെ വെച്ചുണ്ടാക്കുന്ന പോലെ തന്നെ ഇപ്പോൾ അടുക്കളയുടെ ബാക്കിലോ മറ്റുള്ള സ്ഥലത്തോ നമുക്ക് ഒരു സ്പേസ് ഉണ്ടെങ്കിൽ ആ സ്പേസിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കൃഷിയും കൂടിയാണിത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ ഒരു കാര്യം കൂടെ, അവിടെ പുല്ലൊന്നും മുളയ്ക്കില്ല ആ ഭാഗത്ത്. പിന്നെ ഇതിൻ്റെ ഇടയിലൊന്നും കള വരില്ല. കള വരുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ കളകൾ വരുള്ളൂ. അത് നമുക്കിങ്ങനെ നനയ്ക്കുന്ന സമയത്ത് തന്നെ എടുത്ത് കളയാവുന്നുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നല്ല പോലെ ഈ ഇളക്കമുള്ളതുകൊണ്ട് കിഴങ്ങ് നന്നായിട്ട് അടിയിലേക്ക് വന്നോളും കേട്ടോ. അപ്പോൾ ഈ കൂർക്ക നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണത്. മറ്റേ വേറെ ഏത് കാര്യത്തിനും ഇത്രയ്ക്ക് ഈസി ആയിട്ട് നടക്കില്ല. ഇതിൽ വെക്കും തോറും നമുക്ക് നല്ല പോലെയുള്ള ഇത് കിട്ടും, നമുക്ക് കിഴങ്ങ് കിട്ടും കൂർക്ക. മനസ്സിലായോ? അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ബുദ്ധിമുട്ടേണ്ട കാര്യമുള്ളൂ. പിന്നെ നമ്മൾക്ക് നനച്ചു കൊടുത്താൽ ഈ സംഭവം ഓക്കെയാണ് കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ കുഴിച്ചിടേണ്ടത്. കുറച്ച് ഡിസ്റ്റൻസിൽ ഓരോ തലപ്പും എടുത്ത് കുഴിച്ചിടാം. ഇപ്പം തലപ്പ് നമുക്ക് ആവശ്യത്തിനില്ലെങ്കിൽ ഇത് നുള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതിൽ തലപ്പ് വന്നുകൊണ്ടിരിക്കും. ഈ ഇതിൽ നിന്നും നമുക്ക് പൊടിച്ചു കഴിഞ്ഞാൽ നുള്ളി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ നട്ട ഭാഗത്തുണ്ടെങ്കിൽ അതിൽ നിന്നും കുഴിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചൊരു കൃഷിയാണ്. സുഖമായിട്ട് ഇത് ചെയ്യാനൊക്കെ പറ്റും. ഇത് നല്ല പോലെ ഉണ്ടാക്കാൻ പറ്റും കണ്ടോ ഇങ്ങനെ.
ഇപ്പോൾ ഇവിടെ പന്നിയുടെ ശല്യമുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് ചെയ്ത് നട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സൈഡിലായിട്ട് ബൊഗൈൻവില്ല ധാരാളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ വെട്ടിയിട്ട് സൈഡിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ പന്നി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല, അല്ലെങ്കിലും കയറില്ല. ഇപ്പം ഈ വെള്ള കളറൊക്കെ കാണുമ്പോൾ അതിൽ കയറാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. നമ്മൾ ഈ ചാക്കിലെ കൃഷി പൊതുവേ നല്ലതാണ്. ഇപ്പം ചേമ്പ്, അതുപോലെ ചേന, ഇതൊക്കെ നമ്മൾ ചാക്കിൽ കുഴിച്ചിടുമ്പോൾ ലൂസ് മണ്ണാണ്. ആ ലൂസ് മണ്ണിൽ കിഴങ്ങിന് ഇറങ്ങി ചെന്ന് അത് വലുതാവാനുള്ള സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഓരോ സാഹചര്യത്തിന് അനുസരിച്ച് നമ്മൾ കൃഷി തിരഞ്ഞെടുത്ത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയും കൂർക്ക കൃഷി ചെയ്യാം, കുറച്ച് സ്ഥലം മതി. കണ്ടല്ലോ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം കേട്ടോ.